The Real F M one zero three point six.
ശ്രദ്ധ.
ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ വയനാട്ടിലെ പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളിൽ പാരിസ്ഥിതിക പരിശോധന നടത്താൻ സർക്കാർ നിയോഗിച്ച വിദഗ്ധ സംഘം പഠനം പൂർത്തിയാക്കി ഇന്നലെ റിപ്പോർട്ട് സമർപ്പിച്ചു. ദുരന്തബാധിത മേഖലയിലെ നൂറ്റിയേഴ് ദശാംശം അഞ്ച് ഹെക്ടർ സ്ഥലം വാസയോഗ്യമല്ലാതായി എന്ന കണ്ടെത്തലിന് പുറമെ ദുരന്ത സാധ്യതയുള്ള പ്രദേശങ്ങളോട് ചേർന്ന് നിർമ്മിതികൾ പാടില്ല എന്നതടക്കമുള്ള നിരവധി നിർദ്ദേശങ്ങൾ റിപ്പോർട്ടിലുണ്ട്. വലിയ പ്രാധാന്യമർഹിക്കുന്ന ഈ റിപ്പോർട്ടിന്മേൽ സർക്കാർ നടപടികൾ ഉടൻ തന്നെയുണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. വിദഗ്ധ സംഘത്തിന് നേതൃത്വം നൽകിയ ദേശീയ ഭൗമശാസ്ത്ര ഗവേഷണ കേന്ദ്രം മുൻ ശാസ്ത്രജ്ഞൻ ജോൺ മത്തായി റിപ്പോർട്ടിനെക്കുറിച്ച് ശ്രദ്ധയോട്.
ഈ വാസയോഗ്യമല്ലാത്ത സ്ഥലങ്ങൾ നമ്മൾ അടയാളപ്പെടുത്തി ഗവൺമെന്റിന് സമർപ്പിച്ചിട്ടുണ്ട്. റെക്കമെൻഡേഷനായിട്ട് പറയാനുള്ള ഒന്ന്, പുഴയ്ക്ക് വീതി കൂടി, പുഴയുടെ ഇരുവശവും ഇപ്പം ദുർബലമായിട്ടിരിക്കുകയാണ്. വലിയ മഴയ്ക്ക് ഇത് താഴേക്ക് ചെറിയ തോതിൽ പതിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ ഈ പുഴയുടെ ഇരുവശത്തിന്റെ ബാങ്കിന്റെ സൈഡിൽ സ്റ്റീപ്പായിട്ടിരിക്കുന്നിടത്ത് ഒന്ന് സംരക്ഷിക്കേണ്ട ഒരു ഇതുണ്ട്. അത് ഈ പുഴയിൽ തന്നെയുള്ള വലിയ വലിയ കല്ലുകൾ വന്നിട്ടുണ്ട്, ഒരു വീടിന്റെ തന്നെ സൈസിലുള്ള കല്ലുകൾ വന്നിട്ടുണ്ട്. ആ കല്ലുകളെയൊക്കെ സൈഡിലോട്ടാക്കി വീഴാതെ സപ്പോർട്ട് കൊടുക്കണം എന്നുള്ളതായിരുന്നു ഒരു റെക്കമെൻഡേഷൻ. പിന്നെ ഉള്ളത്, സുരക്ഷിതമല്ലാത്ത മേഖലകളിൽ ആൾപ്പാർപ്പ് തീർത്തും ഒഴിവാക്കണം. തടയണ കെട്ടുകയോ ജലസംരക്ഷണം ചെയ്യുകയോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒട്ടും തന്നെ ഇവിടെ ചെയ്യാൻ പാടില്ല. ചാനൽ ബാർ പോലുള്ള പ്രദേശം പ്രകൃതിക്ക് റീജനറേറ്റ് ചെയ്യാനായിട്ട് അത് വെറുതെ വിടുക, അത് ഇനി വന്നുകൊട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ചൂരൽമലയുടെ പാലം, റോഡ് എന്നിവ ആ പ്രദേശം അഥവാ ഇനി റോഡ് വെട്ടി പാലം നിർമ്മിക്കുന്നുണ്ടെങ്കിൽ ഈ പാലത്തിന്റെ അടിത്തറയിൽ ഈ മൊത്തം പ്രദേശം ഒരു രണ്ടര മീറ്ററെങ്കിലും ഉയരത്തിൽ വേണം. ചൂരൽമല ടൗൺ പുനർനിർമ്മിക്കുന്നുണ്ടെങ്കിലും അതിന് നല്ല ഉയരത്തിലുള്ള അടിസ്ഥാനം കൊടുത്തിട്ട് വേണം ബിൽഡിങ്സ് ഒക്കെ ഇനി നിർമ്മിക്കുവാനായിട്ട്. ലാൻഡ് സ്ലൈഡുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്, എന്തൊക്കെ ചെയ്യാൻ പാടുണ്ട്, എന്തൊക്കെ ചെയ്യാൻ പാടില്ല. വെള്ളരിമല, പുത്തുമല, ചേമ്പ്ര പീക്ക് തുടങ്ങിയ ആ തെക്ക് ഭാഗത്ത് കിടക്കുന്ന മലനിരകളുടെ വടക്കോട്ടുള്ള ചരിവ് ഉരുൾപൊട്ടൽ സാധ്യതയേറിയ മേഖലയാണ്. ഈ പ്രദേശങ്ങളിൽ ഒരു ഫീൽഡ് സർവേ ചെയ്തിട്ട് പൊട്ടാൻ സാധ്യതയുള്ള സ്പോട്ടുകളെ കണ്ടെത്തുകയും അവിടെ പൊട്ടുകയാണെങ്കിൽ എത്ര അകലത്തിലേക്ക്, എത്ര ദൂരത്തേക്ക് ഇത് ഒഴുകിപ്പോകുമെന്നുള്ള ഒരു എസ്റ്റിമേറ്റ് എടുക്കണം. ഇത് വളരെ സൂക്ഷ്മതലത്തിൽ ചെയ്യേണ്ടതാണ്. കൃത്യത നൂറ് ശതമാനം കൃത്യത ഉണ്ടായില്ലെങ്കിലും നമുക്കത് ചെയ്ത് ഇതിനിടയ്ക്ക് ആൾതാമസം ഉണ്ടെങ്കിൽ അവരെ അവരെ മുൻകൂട്ടി അറിയിക്കേണ്ടതാണ്. നിങ്ങൾ ഒരു അപകട മേഖലയിലാണ് താമസിക്കുന്നത്, നല്ല മഴ പെയ്യുകയാണെങ്കിൽ നിങ്ങൾ മാറി താമസിക്കേണ്ടതാണ്. ഇതിപ്പം ഉരുൾപൊട്ടൽ സാധ്യതയുള്ള മേഖലയാണ്. ഇനിയും വരും കാലങ്ങൾ, പ്രത്യേകിച്ച് ഈ കാലാവസ്ഥാ വ്യതിയാനം ഒരു യാഥാർത്ഥ്യമായ സ്ഥിതിക്ക് അമിതമായ മഴ പെയ്യാൻ സാധ്യതയുണ്ട്, ഹൈ ഇന്റൻസിറ്റി റെയിൻസ്. അങ്ങനെയാണെങ്കിൽ ചില ഭാഗങ്ങൾ ഉരുൾപൊട്ടും. അങ്ങനെ പൊട്ടുവാണെങ്കിൽ ആൾക്കാർക്ക് പെട്ടെന്ന് പോയി ഒന്ന് താമസിക്കാൻ ടെമ്പററി ഷെൽട്ടർ എന്നുള്ള രീതിയിൽ കുറച്ച് ഷെൽട്ടേഴ്സ് സുരക്ഷിതമായ സ്ഥാനത്ത് ഉണ്ടാക്കണം. സുരക്ഷിതമായ സ്ഥാനം കണ്ടെത്തി കൊടുക്കാം. അവിടെ ഇതിനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവർക്ക് അത് പിൻകാലത്ത് അതിനെ ഏതെങ്കിലും സംഭവം ഒരു സംശയം ഉണ്ടെങ്കിൽ അങ്ങോട്ടേക്കും താൽക്കാലികമായിട്ട് മാറാം, തിരിച്ചില്ല ഒന്നുമില്ലെങ്കിൽ അവരുടെ വീട്ടിലേക്ക് വരാം. അങ്ങനെയുള്ള ഒരു ടെമ്പററി ഷെൽട്ടേഴ്സ് ഉണ്ടാക്കിയിടണം. അത് ഫെയർ വെതർ സീസണിൽ മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. അതൊരു കാര്യം. പിന്നെ ഈ കമ്മ്യൂണിറ്റിയെ, ആ പഞ്ചായത്തിലുള്ള ആൾക്കാരെ, വാർഡിലുള്ള ആൾക്കാരെ, ചെറുപ്പക്കാരായ വോളണ്ടിയേഴ്സിനെയൊക്കെ ഈ ഇങ്ങനെയുള്ള തരംതിരിയലിനും ഈ സ്ഥലം കണ്ടെത്തുന്നതിന് അവരെ കൂടെ ഉൾപ്പെടുത്തണം. കാരണം നേരിട്ട് അവർ തന്നെ ബോധ്യപ്പെടേണ്ട ഒരു ആവശ്യമുണ്ട്. സാധാരണ ഒരു വാർണിംഗ് കൊടുത്ത ആൾക്കാർ മാറുന്നില്ല. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല സ്ഥിതി എന്ന് അവർ തന്നെ മനസ്സിലാക്കി ആരൊക്കെ മാറണമെന്ന് എങ്ങോട്ട് മാറണമെന്നുള്ളൊരു ഒരു അറിയിപ്പ് ഈ വിദഗ്ധരോടൊപ്പം അവർ തന്നെ അത് മനസ്സിലാക്കി തന്നെ തന്നെ മാറുന്ന ഒരു ഒരവസ്ഥയിലേക്ക് പോകണം. കൂടാതെ ഈ ഈ സമീപ പ്രദേശത്ത് ക്വാറിയിങ്, ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ ഇതൊന്നും പാടില്ല. ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ ചേർത്തിട്ടുള്ളതാണ് നമ്മൾ ഇപ്പോൾ കൊടുത്തിട്ടുള്ള റെക്കമെൻഡേഷൻസ് ആയിട്ട്.
വിദഗ്ധ സമിതി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലുടനീളം കാലാവസ്ഥാ ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നിയമനിർമ്മാണം നടത്തുകയും പുതിയ മാതൃകകൾ ആരംഭിക്കുകയും വേണമെന്ന് അഭിപ്രായപ്പെടുന്നു പരിസ്ഥിതി നിരീക്ഷകൻ അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവൻ.
വയനാട് നടന്ന വലിയ ദുരന്തം, അതിനുശേഷം നടത്തിയ ശാസ്ത്രീയമായ പഠനങ്ങൾ, ഇതെല്ലാം മുമ്പോട്ട് വെക്കുന്നത് പഴയതുപോലെ നമ്മുടെ ഭൂമിയുടെ ഉപയോഗത്തെ സ്വതന്ത്രമായി വിടാൻ കഴിയില്ല എന്നാണ്. ഇതുവരെ കേരളത്തിൽ നമ്മൾ ഇഷ്ടമുള്ളിടത്ത് വീടുകൾ വെച്ചിരുന്നു, ഇഷ്ടമുള്ളിടത്ത് മറ്റ് കെട്ടിടങ്ങൾ ഉണ്ടാക്കിയിരുന്നു, കുളങ്ങൾ നിർമ്മിച്ചിരുന്നു. നമുക്കിഷ്ടമുള്ളതെല്ലാം നമ്മുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ ചെയ്യാൻ അനുവദിക്കുന്ന തരത്തിലുള്ള വളരെ ലിബറൽ ആയിട്ടുള്ള ഒരു കെട്ടിട നിർമ്മാണ ചട്ടങ്ങളായിരുന്നു കേരളത്തിൽ നിലനിന്നിരുന്നത്. അത് അങ്ങേയറ്റം ചരിവുള്ള പശ്ചിമഘട്ടത്തിന്റെ പ്രദേശങ്ങളിലും ഇടനാട്ടിലും മണൽ പ്രദേശങ്ങളിലും ചതുപ്പിലും എന്തിന് തീരദേശത്ത് പോലും കേരളത്തിൽ എല്ലാവിധ ഭൂപ്രദേശങ്ങളിലും ഒരേ തരത്തിലുള്ള കെട്ടിട നിർമ്മാണ ചട്ടങ്ങളും നിയമങ്ങളുമാണ് നിലനിന്നിരുന്നത്. ഇത് അശാസ്ത്രീയമാണ് എന്ന് കണ്ടെത്തിയിരിക്കുകയാണ് ഇപ്പോൾ ശാസ്ത്രജ്ഞർ. ഭൗമശാസ്ത്രജ്ഞർ നടത്തിയ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ അത്തരം ഇരുപത്തഞ്ച് ശതമാനത്തിലധികം ചരിവുള്ള പ്രദേശങ്ങളിൽ ബ്ലാസ്റ്റിംഗ് അനുവദിക്കാൻ പാടില്ല, പാറ ഖനനം അനുവദിക്കാൻ പാടില്ല, കുളങ്ങൾ നിർമ്മിച്ച് വെള്ളം കെട്ടി നിർത്തുന്ന തരത്തിലുള്ള തടയണകൾ നിർമ്മിക്കാൻ പാടില്ല, കെട്ടിട നിർമ്മാണം പോലും നിയന്ത്രണം ആവശ്യമാണ്. ഇത്തരത്തിൽ ഭാവിയിൽ ഏതെങ്കിലും തരത്തിലുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ദുരന്തങ്ങൾ ഉണ്ടാവാതിരിക്കാൻ, അതിന്റെ ആഘാതം കുറയ്ക്കുന്നതിന് വേണ്ടി, മനുഷ്യരുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുന്നതിന് വേണ്ടി കർശനമായ നിബന്ധനകളും നിയന്ത്രണങ്ങളും നടപ്പാക്കണമെന്നാണ് വിദഗ്ധർ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ വികസനം നടപ്പാക്കുമ്പോൾ നമ്മുടെ ആവശ്യങ്ങളല്ല, മറിച്ച് ശാസ്ത്രീയമായ സമീപനമാണ് ഭൂമിയോടും അതിന്റെ വിഭവങ്ങളോടും കാണിക്കേണ്ടത്. അത് മാത്രമേ നമുക്ക് നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഇവിടെ ഒരു പ്രശ്നം, ഇത്തരം നിയന്ത്രണങ്ങൾ നടപ്പാക്കുമ്പോൾ ഈ ഭൂമി കൈവശമുള്ള ആളുകൾക്ക് സംഭവിക്കുന്ന നാശനഷ്ടമാണ്. അത് നമ്മൾ പൊതുസമൂഹം ആ നഷ്ടം ഏറ്റെടുക്കുകയും അവർക്ക് പകരം ഭൂമി നൽകുകയും ഈ കേരളത്തിലെമ്പാടും ഇനി ദുരന്തമുണ്ടാകാത്ത സ്ഥലത്ത് പോലും ദുരന്തമുണ്ടാകുന്നത് വരെ കാത്തിരിക്കാതെ ഇതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ഈ വിദഗ്ധ സമിതിയുടെ നിർദ്ദേശങ്ങൾ നിയമമായി നടപ്പാക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇരുപത്തഞ്ച് ശതമാനത്തിലധികം ചരിവുള്ള പ്രദേശങ്ങൾ കേരളത്തിൽ മറ്റ് ജില്ലകളിലും മറ്റ് പ്രദേശങ്ങളിലുമുണ്ട്. അവിടെയെല്ലാം തന്നെ ഭാവിയിൽ ഒരു ദുരന്തം ഉണ്ടാവാതിരിക്കാൻ, മഴ എത്ര പെയ്താലും അവിടെ ദുരന്തമുണ്ടായി മനുഷ്യ ജീവൻ നഷ്ടപ്പെടാതിരിക്കാൻ ഇത്തരത്തിലുള്ള നിബന്ധനകൾ കർശനമായി നടപ്പാക്കണം. കെട്ടിട നിർമ്മാണ ചട്ടത്തിലും മറ്റ് നിയമങ്ങളിലും അതിനുള്ള കർശനമായ വ്യവസ്ഥകൾ ഒക്കെ കൊണ്ടുവരണം. അങ്ങനെ മാത്രമേ നമുക്ക് ഭാവിയിൽ ദുരന്തങ്ങളെ നേരിടാൻ കഴിയൂ.
ഇനി ശ്രദ്ധ മറ്റൊരു വിഷയത്തിലേക്ക് കടക്കുന്നു. സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് ഇനി മുതൽ വാട്സപ്പ് ഉൾപ്പെടെയുള്ള സാമൂഹ്യ മാധ്യമങ്ങൾ വഴി ക്ലാസ് നോട്ടുകൾ നൽകുന്നത് പൂർണ്ണമായും ഒഴിവാക്കണമെന്ന് higher secondary academy joint director ഉത്തരവ് ഇറക്കിയിരിക്കുകയാണ്. സംസ്ഥാന ബാലാവകാശ കമ്മീഷന് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ നടപടി എന്നാണ് വിവരം. പ്രിന്റ് എടുക്കാൻ അധിക ചെലവ് വരുന്നു, നേരിട്ടുള്ള പഠനാനുഭവം ഇല്ലാതാക്കുന്നു തുടങ്ങിയ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് നടപടി. എന്നാൽ സൗകര്യപ്രദവും പ്രായോഗികവുമായ ഒരു സംവിധാനത്തെ ഇല്ലാതാക്കുക വഴി വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഇടിയാൻ ഇതൊരു കാരണമാകും എന്ന ആശങ്കയും ഇതേ തുടർന്ന് ഉയർന്നു വരുന്നുണ്ട്. Aided higher secondary teachers association general secretary S Manoj ശ്രദ്ധയോട്.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പുതിയ സർക്കുലർ വിദ്യാർത്ഥികളെ സാരമായി ബാധിക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. ആഴത്തിലും വ്യാപ്തിയിലും പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഉയർന്ന നിലവാരം പുലർത്തുന്ന വിദ്യാർത്ഥികൾക്ക് ഈ സർക്കുലർ പ്രതികൂലമാകും എന്ന് സംശയിക്കുന്നു. ക്ലാസ് റൂമുകളിൽ not നൽകുന്നതിനെ പുതിയ പാഠ്യപദ്ധതി എതിർക്കുന്നു. അതുകൊണ്ട് സാധാരണ അധ്യാപകർ ക്ലാസ്സുകളിൽ നോട്ട് നൽകേണ്ടതില്ല. പകരം ചോദ്യങ്ങൾ വിദ്യാർത്ഥികൾ ഉന്നയിക്കുകയും പാഠപുസ്തകങ്ങൾ ഉപയോഗിച്ച് കുട്ടികൾ നോട്ട് നൽകുകയും ചെയ്യുകയാണ് വേണ്ടത്. ഇപ്പം അധ്യാപകർ നൽകുന്ന നോട്ട്സുകൾ എന്ന് പറയുന്നത് ഒരു അഡീഷണൽ സപ്പോർട്ടിനായിട്ട് മാത്രമാണ് ഉപയോഗിക്കുന്നത്. അത് വാട്സപ്പുകളിലൂടെയൊക്കെ നൽകുന്നത് വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്രദമാകുന്നു എന്ന് തന്നെയാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. ഈ ഉത്തരവ് വരുന്നതോടുകൂടി നോട്ടുകൾ നൽകുന്നതിൽ നിന്നും അധ്യാപകർ പിന്തിരിയുന്നത് വിദ്യാർത്ഥികളുടെ സാരമായി ബാധിക്കും. പ്രത്യേകിച്ച് ഒരു മത്സരാധിഷ്ഠിതമായി നടക്കുന്ന പരീക്ഷകളിൽ മാർക്കിന് പ്രാധാന്യമുള്ള ഒരു സമൂഹമാണ് കേരളത്തിൽ നിലനിൽക്കുന്നത്. അപ്പം മാർക്ക് നേടുന്നതിനാവശ്യമായ ഒരു അഡീഷണൽ സപ്പോർട്ട് എന്ന നിലയിൽ നോട്ട് കുട്ടികളെ ഉപകാരപ്രദമായിരുന്നു എന്ന് കാണാൻ കഴിയും. നിലവിലെ ഈ ഉത്തരവ് വന്നതിന് ശേഷം അധ്യാപകർ നോട്ട് നൽകാതെ വരികയും അത് വിദ്യാർത്ഥികളെ സാരമായി ബാധിക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് ബാലാവകാശ കമ്മീഷന്റെ കുറെ കാലമായുള്ള ഉത്തരവുകൾ അധ്യാപകരെ വിദ്യാർത്ഥികൾക്ക് എതിരായിട്ടുള്ള നീക്കമായി ഞങ്ങൾ സംശയിക്കുന്നു. അതായത് റിസൾട്ട് ഉണ്ടാക്കുന്നത് മനഃപൂർവ്വം ഒഴിവാക്കി പൊതുവിദ്യാഭ്യാസ മേഖലയെ ദുർബലപ്പെടുത്താനുള്ള ഗൂഢലക്ഷ്യം ഇതിന്റെ പിന്നിലുണ്ടോ എന്ന് സംശയിക്കുന്നു.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പുതിയ തീരുമാനത്തെ ആശങ്കയോടെയാണ് കാണുന്നതെന്ന് അഭിപ്രായപ്പെടുന്നു രക്ഷിതാവായ കോഴിക്കോട് പൈമ്പ്ര സ്വദേശി Prashanth E T.
Higher secondary വിദ്യാർത്ഥികൾക്ക് ഇനി മുതൽ വാട്സാപ്പ് വഴി ക്ലാസ് നോട്ടുകൾ കൊടുക്കേണ്ടതില്ല എന്നൊരു നിർദ്ദേശം വന്നതായിട്ട് അറിയാൻ പറ്റി. ഈ വിഭാഗത്തിൽപ്പെട്ട ഒരു വിദ്യാർത്ഥിയുടെ രക്ഷിതാവ് എന്ന നിലയിൽ ഈ തീരുമാനം എന്നെ വളരെയധികം ആശങ്കപ്പെടുത്തുന്നുണ്ട്. കാരണം നിലവിലുള്ള കരിക്കുലത്തിൽ അധ്യാപകർ ക്ലാസ് നോട്ടുകൾ കൊടുക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. കുട്ടികൾ സ്വന്തമായിട്ട് നോട്ടുകൾ തയ്യാറാക്കണമെന്ന രീതിയാണ് മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ ഇത് പഠനത്തെ ബാധിക്കുമെന്ന ബോധ്യം അധ്യാപകർക്കുള്ളത് കൊണ്ട് അവർ തന്നെ നോട്ടുകൾ തയ്യാറാക്കി വാട്സപ്പ് വഴിയൊക്കെ അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു പരിധിവരെ വിദ്യാർത്ഥികളെ പഠിക്കാൻ സഹായിക്കുന്നത് ഈ ഒരു മാർഗം കൂടിയാണ്. അപ്പോൾ ഈ ഒരു രീതി നിർത്തലാക്കിയാൽ നോട്ടുകൾ ലഭിക്കാതെ കുട്ടികൾ പഠനത്തിൽ വളരെയധികം പിന്നോക്കം പോകാൻ സാധ്യത കൂടുതലാണ്. അതുകൂടാതെ മറ്റൊരു കാര്യം, സ്വകാര്യ ട്യൂഷൻ സെന്ററുകളിൽ വലിയ ഫീസ് കൊടുത്ത് പഠിപ്പിക്കേണ്ട അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരുമെന്നുള്ളതാണ്. ക്ലാസ് നോട്ടുകൾ പ്രിന്റ് എടുക്കാനുള്ള അധിക ചെലവിന്റെ പേരിൽ അതിനേക്കാൾ വലിയ ബാധ്യതയിലേക്ക് രക്ഷിതാക്കൾ നീങ്ങുന്നൊരു സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ പ്രായോഗികമായ മാർഗങ്ങൾ കൈവിട്ട് കുട്ടികളുടെ പഠനം അവതാളത്തിലാക്കുന്ന അവസ്ഥയിലേക്ക് ഇതെത്തിക്കുമെന്ന് ഒരു രക്ഷിതാവെന്ന നിലയിൽ ഞാൻ ഭയക്കുന്നുണ്ട്. അതേക്കുറിച്ച് വളരെയധികം ആശങ്കയുമുണ്ട്. ഇതാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് ഈ ഒരു തീരുമാനത്തെക്കുറിച്ച് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ പുനഃപരിശോധിക്കണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
പരമ്പരാഗത രീതികളിൽ നിന്ന് മാറി സഞ്ചരിച്ചപ്പോഴും തിരിച്ചു വന്നപ്പോഴും പലപ്പോഴും പാളിപ്പോയ ചരിത്രം കൂടി നമ്മുടെ പൊതുവിദ്യാഭ്യാസ പദ്ധതികൾക്ക് ഉണ്ടായിട്ടുണ്ട്. കേവല മാറ്റങ്ങൾക്ക് പകരം യാഥാർത്ഥ്യ ബോധത്തോടെയുള്ള തീരുമാനങ്ങളാണ് പൊതുവിദ്യാഭ്യാസ മേഖലയുടെ വളർച്ചയ്ക്കും നന്മയ്ക്കുമായി ഉണ്ടാവേണ്ടത്. പരിഷ്കാരങ്ങൾ പരാജയപ്പെട്ടുവെന്ന തിരിച്ചറിവിൽ തിരിച്ചു നടക്കാൻ ഒരുങ്ങുമ്പോഴേക്കും തലമുറകൾ ദുരിതമനുഭവിച്ചു തീർന്നിരിക്കും എന്ന് ഓർമ്മ വേണം. ഇന്നത്തെ ശ്രദ്ധ ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് ബിനീഷ് സുരേന്ദ്രൻ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
ശ്രദ്ധ.